ഹായ് കൂട്ടുകാരെ, മറ്റൊരു മനോഹരമായ കഥയിലേക്ക് നിങ്ങളെ വീണ്ടും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ തവണ ദൈവം എങ്ങനെ നോവയുടെ കുടുംബത്തെ വലിയ പ്രളയത്തിൽ നിന്ന് രക്ഷിച്ചുവെന്ന് നാം കണ്ടു. ദൈവം തന്റെ വാഗ്ദാനം നിറവേറ്റി ലോകത്തിന് ഒരു പുതിയ തുടക്കം നൽകി. പക്ഷെ ഇന്ന് ആളുകൾക്ക് കുറച്ചധികം അഹങ്കാരം വന്നു. അതുകൊണ്ടൊരൊന്ന് വിചിത്രം സംഭവിക്കാൻ പോകുന്നു. കഥയിലേക്ക് പോകുന്നതിനു മുമ്പ് NehemiahStories സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ശരി, അഹങ്കാരം മനുഷ്യനെ പിടിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ആ കാലത്ത് ഭൂമിയിലെ എല്ലാവരും ഒരേ ഭാഷയാണ് സംസാരിച്ചിരുന്നത്. അവർ ഒറ്റക്കെട്ടായി ജോലി ചെയ്തു സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. ഒരു ദിവസം ചിലർ കിഴക്കോട്ട് യാത്ര പോയി. ഷീനാർ എന്ന് വിളിക്കുന്ന വലിയ സമതല ഭൂമി കണ്ടപ്പോൾ അവിടെ കുടിയേറി. അപ്പോൾ അവർ ചിന്തിച്ചു, നാം ഇവിടെ ഒരു വലിയ ഗോപുരം പണിയാം, ആകാശത്തെ തൊടും വരെ ഉയരമുള്ളത്. അവർ മണ്ണിൽ നിന്ന് ഇഷ്ടികകളുണ്ടാക്കി. അത് അടുപ്പിൽ ചുട്ടതിനു ശേഷം കട്ടിയായി. പക്ഷേ അവരുടെ മനസ്സ് അഹങ്കാരത്തോടെ നിറഞ്ഞിരുന്നു. അവർ കർത്താവിനെ മഹിമപ്പെടുത്താതെ സ്വന്തം പേരു പ്രസിദ്ധമാക്കാൻ ശ്രമിച്ചു. പക്ഷേ ദൈവം സ്വർഗത്തിൽ നിന്നിറങ്ങി അവർ എന്തു ചെയ്യുന്നു എന്ന് കാണാൻ വന്നു. അപ്പോൾ ദൈവം അവരുടെ ഭാഷ കുഴച്ചു, ഒരാളുടെ വാക്ക് മറ്റൊരാൾക്ക് മനസ്സിലാകാതെയാക്കി. ഉടനെ ആരും മറ്റൊരാളുടെ വാക്ക് മനസ്സിലാക്കിയില്ല. പ്രവർത്തനം നിർത്തപ്പെട്ടു. ജനങ്ങൾ അവരുടെ ശ്രമം ഉപേക്ഷിച്ചു. അവർ അവിടെ നിന്ന് പുറപ്പെട്ടു. ഭൂമിയൊട്ടാകെ ചിതറിപ്പോയി. ആ സ്ഥലം പിന്നീട് ബാബേൽ എന്ന് വിളിക്കപ്പെട്ടു. ദൈവം കണ്ടു, ഇവർ ഇങ്ങനെ പണിയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തങ്ങൾക്ക് ദൈവം വേണ്ടെന്ന് വിചാരിക്കും. അവർ ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം നടന്നില്ല. അവർ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയായിരുന്നു പ്രവർത്തിച്ചത്. പക്ഷേ കർത്താവിനറിയാമായിരുന്നു ജനങ്ങളുടെ അഹങ്കാരം അവരെ അപകടത്തിലേക്കാണ് നയിക്കുക എന്ന്. അതുകൊണ്ടാണ് ദൈവം അവന്മാർ തനിക്ക് നിന്ന് ഏറെ അകലാൻ മുമ്പ് സ്നേഹത്തോടെ അവരെ നിർത്തിയത്. അവരുടെ അഹങ്കാരം കുറയ്ക്കുന്നതിനായി ദൈവം വ്യത്യസ്ത ഭാഷകൾ സൃഷ്ടിച്ചു. നാം അഹങ്കാരം വിട്ട് ദൈവത്തിന്റെ ശബ്ദം കേട്ടാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ദൈവം ആഗ്രഹിക്കുന്നത് നാം അവരോടെതിർത്തല്ല, അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനാണ്. അവരിൽ വിശ്വാസം വച്ചാൽ അവർ നമ്മെ ശരിയായ വഴിയിൽ നടത്തും. അടുത്ത തവണ നെഹമ്യാ സ്റ്റോറീസിൽ വീണ്ടും കാണാം. അവിടെ ദൈവം എബ്രാം എന്ന പേരുള്ള ഒരാളെ വിളിക്കുന്നു.